ഓൺലൈൻ വിതരണ കമ്പനിയായ ഫ്ലിപ്കാർട്ട്, ആമസോൺ തുടങ്ങിയവയുടെ വിതരണാവകാശം വാഗ്ദാനം നൽകി ഒന്നര ലക്ഷം രൂപ വാങ്ങി വഞ്ചിച്ച ആറു പേർക്കെതിരെ ചെറുപുഴ പോലീസ് കേസെടുത്തു. കോലുവള്ളിയിലെ പൈനുംമൂട്ടിൽ ജോജു പുന്നൂസിന്റെ പരാതിയിലാണ് മുംബൈയിലെ M S M Fins Service Private Limited company managing director Maharashtra Mumbai സ്വദേശികളായ അഗസ്റ്റിൻ, അർജുൻ, യാഗ്നേഷ്, സേവ്യർ, സന്തോഷ് ഗുപ്ത എന്നിവർക്കെതിരെ വഞ്ചനാക്കുറ്റത്തിന് പോലീസ് കേസെടുത്തത്. ഇക്കഴിഞ്ഞ മാർച്ച് ഏഴിനാണ് പരാതിക്കാസ്പദമായ സംഭവം നടന്നത്. വിതരണാവകാശം വാഗ്ദാനം നൽകി പരാതിക്കാരനിൽ നിന്നും കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് ഒന്നര ലക്ഷം രൂപ കൈപ്പറ്റിയ ശേഷം വിതരണാവകാശമോ നൽകിയ പണമോ തിരിച്ചു നൽകാതെ വഞ്ചിച്ചുവെന്ന പരാതിയിലാണ് പോലീസ് കേസെടുത്തത്.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം.